നമസ്കാരം. ടെലിവിഷൻ സീരിയൽ നിർമ്മാതാവിന്റെ ഭീഷണിയും മോശം പെരുമാറ്റവും തന്നെ മാനസികമായി തളർത്തിയതായി സീരിയൽ താരം krishna Mukherjee പറഞ്ഞു. താൻ അഭിനയിച്ചുകൊണ്ടിരുന്ന ശുഭ് ശകുൻ എന്ന പരമ്പരയുടെ സെറ്റിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അവർ അറിയിച്ചത്. കടുത്ത വിഷാദവും ഉത്കണ്ഠയും നിറഞ്ഞ നാളുകളിലൂടെയാണ് താൻ കടന്നുപോകുന്നത്. ഇത് തുറന്നു പറയുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ ഓർത്ത് രക്ഷിതാക്കൾ പോലും ഭയന്നിരിക്കുകയാണെന്നും കൃഷ്ണ കുറിച്ചു. പോസ്റ്റ് പുറത്തു വന്നതോടെ നിരവധി പേരാണ് കൃഷ്ണയ്ക്ക് പിന്തുണയുമായി എത്തിയത്. യേ ഹേ മൊഹബത്തേം എന്ന പരമ്പരയിലൂടെ ശ്രദ്ധേയായ നടിയാണ് krishna Mukherjee. നാഗിൻ, കുച്ച് തോ ഹേ എന്നീ പരമ്പരകളിലും ഇവർ വേഷമിട്ടിട്ടുണ്ട്. സീരിയൽ നിർമ്മാതാവിന്റെ ഉപദ്രവം കാരണം മാനസികമായി തകർന്ന അവസ്ഥയിലാണെന്നാണ് നടി കൃഷ്ണ മുഖർജിയുടെ കുറിപ്പിന്റെ രത്നച്ചുരുക്കം. സുഖമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ മേക്കപ്പ് മുറിയിൽ അടച്ചിരിക്കേണ്ടി വന്നുവെന്നും 5 മാസമായി തനിക്ക് പ്രതിഫലം ലഭിച്ചില്ല എന്നും അവർ പറയുന്നു. നിർമ്മാതാവിൽ നിന്ന് ഭീഷണി ഉയർന്നതിനെ തുടർന്നാണ് ഇതുവരെയും സംസാരിക്കാതിരുന്നത്. സുരക്ഷിതമല്ല എന്ന് തോന്നിയതിനാൽ പുതിയ അവസരങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല എന്നും കൃഷ്ണ പറഞ്ഞു. എല്ലാം തുറന്നു പറയാനുള്ള ധൈര്യം ഇതുവരെ ഇല്ലായിരുന്നെങ്കിലും ഇനിയത് പിടിച്ചു വെക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഏറെ വിഷമതകൾ നിറഞ്ഞ സമയത്തിലൂടെയാണ് താൻ കടന്നുപോകുന്നത്. കഴിഞ്ഞ 1.5 വർഷം എൻ്റെ അവസ്ഥ അത്ര നല്ലതായിരുന്നില്ല. വിഷാദവും ഉത്കണ്ഠയും ബാധിച്ചു. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഉറക്കെ കരഞ്ഞു. അവസാനം പ്രദർശനത്തിന് എത്തിയ ശുഭ് ശകുൻ എന്ന പരമ്പര ചെയ്തു തുടങ്ങിയതാണ് എല്ലാത്തിൻ്റെയും ആരംഭം. ജീവിതത്തിൽ എടുത്ത ഏറ്റവും മോശം തീരുമാനമായിരുന്നു അത്. പ്രൊഡക്ഷൻ ഹൗസും നിർമ്മാതാവ് കുന്ദൻ സിംഗും പലതവണ തന്നെ ഉപദ്രവിച്ചു എന്നും കൃഷ്ണ എഴുതി. സുഖമില്ലാതിരുന്ന അവസരത്തിൽ തന്നെ മേക്കപ്പ് റൂമിൽ പൂട്ടിയിടുക പോലും ചെയ്തു. ചെയ്ത ജോലിക്ക് കൂലി നൽകിയിരുന്നില്ല. വസ്ത്രം മാറുന്ന സമയത്ത് മേക്കപ്പ് റൂമിന്റെ വാതിലിൽ അത് തകർക്കാനെന്ന പോലെ അടിച്ചു. 5 മാസത്തെ പ്രതിഫലമായി കിട്ടേണ്ടിയിരുന്നത് വലിയൊരു സംഖ്യയായിരുന്നു. ഇക്കാര്യം ഉന്നയിച്ച് ചാനൽ ഓഫീസിനെ സമീപിച്ചെങ്കിലും അനുകൂല നിലപാടുണ്ടായില്ല. തനിക്ക് ഭയവും അരക്ഷിതാവസ്ഥയും അനുഭവപ്പെട്ടു. സഹായത്തിനായി പലരെയും സമീപിച്ചെങ്കിലും ഒന്നും ഫലം ചെയ്തില്ല. ഞാൻ എന്തിനാണ് ഷോ ചെയ്തത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതാണ് കാരണം. ഇതുപോലെ വീണ്ടും നടന്നാലോ എന്നെനിക്ക് ഭയമുണ്ട്. എനിക്ക് നീതി വേണമെന്നും കൃഷ്ണ തൻ്റെ സമൂഹമാധ്യമത്തിൽ പങ്കിട്ട വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്.